ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഒരു ചൂര കട്ട് ചെയ്തെടുക്കാം എന്ന വീഡിയോയിലേക്ക് പോയാലോ നമുക്ക്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചൂരയാണ്, നല്ല ഫ്രഷ് ചൂര. ഈ ചൂരയുടെ തല നമുക്ക് വേറെ മാറ്റി കട്ട് ചെയ്ത് വെക്കാം. തല കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ചൂരയുടെ രണ്ട് ഭാഗങ്ങളും രണ്ട് സൈഡുകളും ചെറുതായിട്ട് ചെത്തിയെടുക്കാം. ഈ ചെത്തിയെടുക്കാൻ നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. രണ്ട് സൈഡും ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തൊലി നല്ലോണം പെട്ടെന്ന് ഉരിഞ്ഞെടുക്കാൻ സാധിക്കും. രണ്ട് സൈഡും ചെത്തിയെടുത്തതിന് ശേഷം ചൂരയുടെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് തൊലി വലിച്ചെടുക്കാം. അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് തൊലി വലിച്ചെടുക്കാവുന്നതാണ്. ഈസിയായിട്ട് നമുക്ക് വലിച്ചെടുക്കാം, കാരണം നമ്മൾ രണ്ട് സൈഡും ചെത്തി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് തൊലി ഉരിഞ്ഞെടുക്കാവുന്നതാണ്. രണ്ട് സൈഡിലെയും തൊലി നമ്മൾ ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളിപ്പം കാണുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ചൂരയുടെ തലയാണ്. അതിനെ നമുക്ക് നടുക്കൂടെ കട്ട് ചെയ്ത് അതിൻ്റെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചൂര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് മുള്ളോട് ചേർത്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്താലേ നമുക്ക് നല്ലോണം പീസ് പീസായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമുക്ക് സെൻറ്ററിൽ കൂടെ ഒരു ചെറിയൊരു കത്തി കൊണ്ട് വലിച്ചെടുത്തിട്ട് അതിനെ സൈഡ് സൈഡ് ചെത്തി ചെത്തി എടുക്കാം. മുള്ളോട് ചേർത്ത് ചെത്തിയെടുക്കണം. ഈ കാണുന്ന രീതി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മാംസവും മുള്ളും വേറെ വേറെയായി നമുക്ക് കിട്ടും.
ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു ചെറിയൊരു ചൂരയാണ്, ഒരു കിലോ വലുപ്പത്തിൽ വരുന്നൊരു ചെറിയൊരു ചൂരയാണ്. ഞാനിവിടെ ചൂരയുടെ മുള്ളും എടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് കളയാവുന്നതാണ്. ഇനി ഇതിനെ നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. വേറൊരു പാത്രത്തിലാക്കി നല്ല വൃത്തിയായി കഴുകി എടുക്കാം. ചൂര ഞാൻ നല്ലപോലെ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.